Hello guys, good morning. നമ്മൾ ഒരു പ്രാവശ്യം സോസേജ് ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എയർ ഫ്രയറിൽ കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന അടുത്ത ഐറ്റാണ് സോസേജ് കറി കേട്ടോ. എനിക്ക് കൂടുതൽ സോസേജ് ഫ്രൈനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം സോസേജ് കറിയാണ് കേട്ടോ. ഇത് pig sausage ആണ്. നമ്മളിത് കറി വെക്കുന്നത് വേറെ പ്രത്യേകിച്ച് കുറേ സംഭവങ്ങൾ ആഡ് ചെയ്യാൻ അതൊന്നുമില്ല. നമ്മൾ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കില്ലേ, അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്ന സംഭവങ്ങളില്ലേ, അത്ര ഇൻഗ്രീഡിയൻസ് തന്നെ ഇതിനും വേണ്ട കേട്ടോ. സബോളയും തക്കാളിയും അങ്ങനെയും ആ ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രം മതി. അതൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഇടുന്ന പോലെ തന്നെ മസാലകൾ ഇടുക, ചിക്കൻ മസാല അങ്ങനെയുള്ള മസാലകൾ നമ്മൾ ചിക്കന് യൂസ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ചിക്കന്റെ ആ ഒരു ഗ്രേവിക്ക് ആ ഒരു ടേസ്റ്റും പിന്നെ അതിൽ sausage ഇടുമ്പം രണ്ടിനെ ഒരു ടേസ്റ്റ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആവും. അത് കാരണം തന്നെ കറിയാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. അപ്പം അതേ ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ sausage ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ okay, bye bye, take care.